നടത്താറുണ്ട്. AHMAയുടെ നേതൃത്വത്തിൽ ചില ആയുർവേദ പ്രചരണ പരിപാടികൾ നടത്താറുണ്ട്. ഇതൊക്കെ നടത്തുന്ന സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ചും ആയുർക്ഷേത്രയിൽ അതാത് സമയത്ത് പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവർ ഒരുപക്ഷെ ആയുർവേദത്തെ സ്വാംശീകരിച്ചുകൊണ്ട് ഇതിന്റെയൊക്കെ പ്രവർത്തനത്തിലെ മുന്നണി പോരാളികളായിട്ട് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ കണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി കേരളത്തിലെ ആയുർവേദ ഹോസ്പിറ്റലുകൾ, അത് കേരളത്തിനകത്തും മറ്റ് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലും വിദേശത്തുമടക്കമുള്ള തൊഴിൽ സാഹചര്യങ്ങൾ അത് ഏറ്റവും ഉത്തരവാദിത്തത്തോടു കൂടിയും ഗുണനിലവാരത്തോടു കൂടിയും നിങ്ങളുടെ ജീവിതത്തെ പ്രകാശമാനമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ തന്നെയാണ് സംഘടനയും അതുപോലെ ഇതുപോലുള്ള ആയുർക്ഷേത്ര ഗ്രൂപ്പും ഒക്കെ ഇതിനെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ 1-ാം തീയതി മുതൽ ഡിസംബറിൽ നടന്ന ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവലിൽ 35ഓളം പേർക്ക് ജോലി കൊടുക്കുന്ന ഇതുപോലുള്ള ഒരു ഇന്റർവ്യൂ അവിടെ ജോബ് സെല്ലിന്റെ നേതൃത്വത്തിൽ ആയുർക്ഷേത്രം നടത്തുകയുണ്ടായി. അവിടെ ആ ക്യാമ്പസിൽ പഠിച്ച 35ഓളം പേരെ ശാന്തിഗിരിയുടെ ഒക്കെ നേതൃത്വത്തിൽ അവിടെ വെച്ച് തന്നെ ആ ക്യാമ്പസ് പിന്നെ പരിപാടിയിൽ വെച്ച് തന്നെ നമുക്ക് ജോലി കൊടുക്കാൻ കഴിഞ്ഞു. ഇത് ജോലി കൊടുക്കുക എന്നുള്ളതിലുപരിയായി നിങ്ങൾ സുസ്ഥിരമായി, നിങ്ങൾ കുറച്ചു കാലത്തേക്ക്, ഒരു കൊല്ലത്തേക്കോ 2 കൊല്ലത്തേക്കോ ആയുർവേദ മേഖല തിരഞ്ഞെടുത്തവരല്ല. ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ ഇതുകൊണ്ട് ജീവിതം പടുത്തുയർത്താം എന്ന ബോധ്യത്തോടു കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ മുൻകാലത്ത്.